Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ഇതാ chicken fry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിന്റെ ചെറിയ ജാറിലേക്ക് ഞാൻ ഒരു 10-15 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിപ്പത്തിലുള്ള രണ്ട് കഷ്ണം ഇഞ്ചി ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ചെറുതായതുകൊണ്ടാണ് ഞാൻ 10-15 എണ്ണൊക്കെ എടുത്തിട്ടുള്ളത്. വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂണ് കുരുമുളക്, പിന്നെ 2 പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. ലേശം വെള്ളം കൂടെ ആക്കിയിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതാ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചധികം ടൈമിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൈമേ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റവിൽ ഇതാ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിക്കന് മുങ്ങിക്കിടക്കുന്ന വിധത്തിലൊന്നും ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറഞ്ഞാലും കൂടി പോകണ്ട കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഓയിലൊക്കെ നല്ല പോലെ ചൂടായി വന്നപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇതാ ഞാൻ ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ ഇതാ ഇതിന്റെ ഈ പച്ച കളറൊക്കെ മാറിയിട്ട് ഇതിന്റെ പുറം വശമൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കി എടുക്കുമ്പോൾ അതിലേക്ക് ചെറിയ ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് നമ്മുടെ അൽഫാമിന്റെ ഒക്കെ ആ ഒരു ഫ്ലേവറായിട്ടുണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്, അതേ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതാ രണ്ടാമതിട്ടതും മൊരിഞ്ഞൊക്കെ വന്നപ്പോൾ ഞാനിതാ മാറ്റിയിട്ടുണ്ട് കേട്ടോ പാത്രത്തിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ chicken fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.